ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പയർ ഉലർത്ത് ഇതുപോലെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഇന്നും നമ്മൾ പയർ ഉലർത്ത് ഉണ്ടാക്കട്ടോ. ഒരു അടിപൊളി സംഭവമാണ്. അപ്പോൾ ഇതെന്നാൽ എല്ലാവരും ഉണ്ടാക്കും, പക്ഷേ എല്ലാവരും വീട്ടിലുണ്ടാക്കുന്നില്ല, അതിൻ്റേതായ വ്യത്യസ്ത രീതിയിലായിരിക്കും ഉണ്ടാക്കുക. അപ്പോൾ പയറൊക്കെ നമ്മൾ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ ഇതെന്ന് പറയുന്നത് ഒട്ടും വെള്ളം നമ്മൾ ഒഴിക്കാതെ നമ്മൾ ശരിക്കും ഒലത്തിയെടുക്കണതാണ്. ഇതുണ്ടെങ്കിൽ പിന്നെ ശരിക്കും മോരുകറിയോ തൈരോ ഒക്കെ ഉണ്ടെങ്കിൽ കഞ്ഞിയോ ഒക്കെ ആണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കൂട്ടി കഴിക്കാവുന്ന കേട്ടോ. അതാണ്. അപ്പോൾ അതേ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം നമ്മൾ കടുക് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം ചെറിയ ഉള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ ഉള്ളി നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഒന്നില്ലെങ്കിൽ ഉണക്കമുളക് ചതച്ചിടാം, അല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി ഇടാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത്, മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതീയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമ്മളുടെ ഈ ഒരു പയർ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ അടി പിടിക്കാതെ കരിയാതെ നോക്കണം. എല്ലാവരും ഉണ്ടാക്കും, പക്ഷെ എല്ലാവരും വേറെ ഓരോ രീതിയിലായിരിക്കും ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ ഈ പയറങ്ങട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് ഞാനൊരു നാല് കാന്താരി മുളക് പൊട്ടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾ മഞ്ഞൾപ്പൊടി ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ കാന്താരി മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇളക്കി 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 മൂടി വെച്ച് വേവിച്ചെടുക്കണം. എന്നാൽ മാത്രമേ അതിൻ്റെ ആ ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ചോറിനിതുണ്ടെങ്കിൽ ശരിക്കും മോരോ തൈരോ അല്ലാന്നുണ്ടെങ്കിൽ മോരുകറിയോ രസമോ അങ്ങനെ എന്തുണ്ടെങ്കിലും മതി. അതുപോലും വേണം നിർബന്ധമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ വെള്ളം ചേർക്കണം. അത് നിർബന്ധമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഒരു സ്പൂൺ വെള്ളം ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അതെ കണ്ടോ. ഇനി നമ്മൾ അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും ഒന്ന് എടുത്ത ശേഷം നന്നായിട്ട് അടച്ച് വെച്ച് തന്നെ വേവിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ഉലർത്ത് നമുക്ക് കിട്ടും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതിൽ ഉണക്കമുളക് ചതച്ചാണ് ചിലർ ഇട ഇടാറുള്ളത്. അപ്പം ഞാനിപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒട്ടും തന്നെ കുക്കായിട്ടില്ല, ശരിക്കും നമുക്ക് വെന്ത് വരണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമുക്കിത് മൂടി വെക്കാം. അപ്പോൾ അതേ സംഭവം ഒരുവിധം ഒന്നായിട്ടുണ്ട്. അപ്പോൾ നന്നായി വീണ്ടും ഞാൻ ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മൂടി വെക്കുകയാണ്. അപ്പോൾ സംഭവം നമ്മുടെ ഉലർത്ത് റെഡി ആയിട്ടുണ്ട്. അതേ കണ്ട നന്നായിട്ട് ഇതായി ഉലർന്നു വന്നിട്ടുണ്ട്. ഇതുണ്ടെങ്കിൽ ചോറിന് വേറെ ഒരു കറിയും വേണ്ട. കണ്ടത് നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഇനി ഉള്ള നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവുമല്ലോ അത് ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യാം. അടുത്ത വീഡിയോ വരാം. Thank you.